ഹരി ഓം. ശ്ലോകം 8 നോക്കാം. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യദൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ ത്വത്വദ്വ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. നമുക്ക് പദങ്ങളൊന്ന് പിരിച്ചു നോക്കാം. നിഷ്കാമം നിയത സ്വധർമ്മചരണം, നിയതസ്വധർമ്മചരണം യത് കർമ്മ യോഗാഭിധം, യത് കർമ്മയോഗാഭിധം തത് ദൂരേത്യ ഫലം, തദ്ദൂരേത്യ ഫലം യത് ഔപനിഷദ ജ്ഞാന ഉപലഭ്യം പുനഃ, യദൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ. യദൗപനിഷദ, യത് ഔപനിഷദ, അതാണ് യദൗപനിഷദ ജ്ഞാനോപലഭ്യം, ജ്ഞാന ഉപലഭ്യം, ജ്ഞാന ഉപലഭ്യം പുനഃ. തത് തു അവ്യക്തതയാ, തത് തു അവ്യക്തതയാ ആണ്, അതാണ് തത്വവ്യക്തതയാ. തത് തു അവ്യക്തതയാ, അതൊരുമിച്ച് എഴുതിയിരിക്കുമ്പോഴത്തേനും തത്വവ്യക്തതയാ. നമ്മുടെ ഈ പുസ്തകത്തിൽ ഒന്നുകൂടെ പിരിച്ചു വച്ചിട്ടുണ്ട്. തത് ത്വവ്യക്തതയാ, ത്വവ്യക്തതയാ എന്ന് പറഞ്ഞാലത് തു അവ്യക്തതയാ, അതാണ് ത്വക്തതയാ, തു അവ്യക്തതയാ. സുദുർഗമതരം ചിത്തസ്യ തസ്മാദ് വിഭോ, തസ്മാത് വിഭോ, തസ്മാദ് വിഭോ, ദ്വിഭോ, തസ്മാത് വിഭോയാണത്. ത്വത് പ്രേമാത്മക ഭക്തിഃ ഏവ സതതം സ്വാദീയസി ശ്രേയസി. ത്വത് പ്രേമാത്മക ഭക്തിരേവ, ഭക്തിരേവ, ഭക്തിഃ ഏവ, അവിടുത്തെ വിസർഗം മാറിയിട്ട് ഭക്തിരേവ, ആ രാ വന്നു അവിടെ, ഭക്തിരേവ, ത്വത്പ്രേമാത്മക ഭക്തിരേവ സതതം.
സ്വാദീയസി ശ്രേയസി. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യഫലം യതൗപനിഷദജ്ഞാനോപലഭ്യം പുനഃ തദ്വദ്വ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ്വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. ശ്ലോകം 8-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം. നിഷ്കാമം എന്നുവെച്ചാൽ നമ്മൾ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന പ്രവൃത്തിയാണ് നിഷ്കാമം എന്ന് പറയുന്നത്. അപ്പം ആ നിഷ്കാമമായിട്ട് ചെയ്യുന്ന എന്നുവെച്ചാൽ നൈമിത്തികങ്ങളായിട്ടുള്ള വിധിപ്രകാരം സ്വധർമാനുഷ്ഠാനമെന്ന യാതൊന്ന്, അത് സ്വധർമ്മചരണം യത് കർമ്മയോഗാഭിധം, അങ്ങനെ യാതൊന്ന് കർമ്മയോഗമെന്ന് പറയപ്പെടുന്നു. എന്നുവെച്ചാൽ നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം വെച്ചാൽ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന, നമ്മളൊക്കെ ഫലം ആഗ്രഹിച്ചിട്ടായിരിക്കും പല കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്ന വിധിപ്രകാരമുള്ള ആ സ്വധർമാനുഷ്ഠാനമെന്ന യാതൊന്നിനെ കർമ്മയോഗമെന്ന് പറയുന്നുവോ തത് ദൂരേത്യഫലം എന്നുവെച്ചാൽ അതിൻ്റെ ഫലം കിട്ടാനായിട്ട് വളരെ താമസമാണ് ഫലം കിട്ടുക എന്നുള്ളത്. പുനഃ യത് ഔപനിഷദ ജ്ഞാനോപലഭ്യം, പിന്നെയോ ഉപനിഷത്തുകളിൽ നിന്ന് കിട്ടുന്നത് തത്വജ്ഞാനം, ഉപനിഷത്തുകളൊക്കെ പഠിക്കുമ്പം കിട്ടുന്ന തത്വജ്ഞാനമാകുന്നു കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഉപനിഷത്തിൽ നിന്ന് കിട്ടുന്ന തത്വജ്ഞാനമാകട്ടെ തത് തു അവ്യക്തതയ, അത് അവ്യക്തവുമാണ്. എന്നുവെച്ചാൽ ഇന്ദ്രിയ പ്രത്യക്ഷമല്ലാത്തതാണത്, നമ്മുടെ മനസ്സിന് തന്നെ പിടികിട്ടാനായിട്ട് പ്രയാസമേറിയതാണ്. അങ്ങനെ ഒരു തത്വജ്ഞാനമൊക്കെ കിട്ടണമെങ്കിൽ വളരെയധികം ജ്ഞാനമുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അവ്യക്തവുമാണ്. ഹേ വിഭോ തസ്മാത് ത്വത് പ്രേമാത്മക ഭക്തി ഏവ. അപ്പോഴോ ഹേ വിഭോ, അല്ലയോ ഭഗവാനെ, അതുകൊണ്ട് അങ്ങയെക്കുറിച്ചുള്ള ഭക്തി തന്നെയാണ് സതതം സ്വാദീയസി ശ്രേയസി, എപ്പോഴും അതിമധുരവും ശ്രേയസ്കരവുമായിട്ടുള്ളത്. അപ്പം ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നത്, ഫലം കിട്ടുന്നത് എന്താണ്? ഭക്തിമാർഗം തന്നെയാണ്. അപ്പം ജ്ഞാനമാർഗ കർമ്മയോഗത്തിനേക്കാളും പിന്നെ ഇത് ജ്ഞാനയോഗത്തിനേക്കാളും ഭക്തിയോഗം തന്നെയാണ് എളുപ്പം സിദ്ധിക്കാൻ, ഫലം സിദ്ധിക്കുന്നത് എന്നാ പറയുന്നത്. അതുകൊണ്ട് അല്ലയോ ഭഗവാനെ, അങ്ങയോടുള്ള ആ പ്രേമ ഭക്തി തന്നെയാണ്, ആ ഭക്തിയോഗം തന്നെയാണ് അത്യന്തം ആസ്വാദ്യവും ശ്രേയസ്കരവുമായിട്ടുള്ളത് എന്നാണ് ഭട്ടതിരിപ്പാട് പറഞ്ഞു വെക്കുന്നത്.